എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് അനുയോജ്യമായ ബഡ്ജറ്റിൽ മൂന്ന് ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലെയുള്ള നിരവധി വിവിധ റേറ്റിലുള്ള വീഡിയോകളാണ് നമ്മൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പുതിയതായി വീഡിയോ കാണുന്നവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് പണി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന പുതിയ വീടാണ്. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ദിവസത്തെ വർക്കും കൂടിയാണ് മാക്സിമം ഉണ്ടാവുകയുള്ളൂ. വീടിൻ്റെ മുറ്റത്ത് ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ വിരിക്കുക, അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള വീടാണ്. അതുപോലെ തന്നെ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ്. വീടിൻ്റെ മുൻപിൽ അഞ്ച് മീറ്റർ തന്നെ പഞ്ചായത്ത് വഴി വന്ന് നിൽക്കുന്ന റോഡിനോട് ചേർന്നിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒറ്റ നിലയിൽ എല്ലാ വർക്കുകളും സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള വീടാണ്. ബെഡ്റൂമുകളുടെ ഷെൽഫുകളൊക്കെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഭാഗത്ത് കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മോഡുലാർ കിച്ചൺ കാര്യങ്ങളൊക്കെ ഉൾപ്പെടെ പുറത്ത് കൂടെ ബാക്ക് സൈഡിൽ കൂടെ പുറത്ത് കൂടെ കോണിയൊക്കെ ആയിട്ടുള്ള ഒറ്റ നില ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ സെമി ഫർണിഷ്ഡ് വീടാണ്. മോഡുലാർ കിച്ചൺ ഉൾപ്പെടെ അത്യാവശ്യം ഇൻറ്റീരിയൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ കട്ട്ള ഫ്രണ്ട് ഭാഗത്തെ പ്രധാന വാതിലൊക്കെ ഐനിപ്ലാവിൽ വർക്ക് മരത്തിൽ വർക്ക് നടത്തിയിട്ടുള്ള, അതുമാതിരി തന്നെ ജനല കാര്യങ്ങളൊക്കെയും ടാറ്റാ സ്റ്റീലിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള അത്യാവശ്യം ഒരു മീഡിയം ക്വാളിറ്റി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള ഒരു സാധാരണക്കാർക്ക് അനുയോജ്യമായ ബഡ്ജറ്റിൽ ലോൺ സൗകര്യത്തോടു കൂടി ലഭ്യമാക്കുവാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. എന്നിരുന്നാലും നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ നടത്തറ കൊഴുക്കുള്ളി ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏഴര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ. നടത്തറ സെൻറ്ററിലേക്ക് മൂന്നര കിലോമീറ്റർ, മണ്ണുത്തി സെൻറ്ററിലേക്ക് മൂന്നര കിലോമീറ്റർ, നാഷണൽ ഹൈവേ മൂന്നര കിലോമീറ്റർ ആയിട്ടുള്ള ക്രിസ്ത്യൻ പള്ളിയിലേക്ക് അറുന്നൂറ് മീറ്റർ, അമ്പല പരിസരത്തേക്ക് അറുന്നൂറ് മീറ്റർ, മുസ്ലിം പള്ളി ഏകദേശം നാല് കിലോമീറ്റർ, അതുപോലെ തന്നെ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ് ഡിസ്റ്റൻസിൽ, ഡോൺ ബോസ്കോ കോളേജിൽ സ്കൂളോ ആ ഭാഗത്തേക്കൊക്കെ മൂന്നര നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്.
വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന വീടാണ്. അത്യാവശ്യം എല്ലാ വർക്കുകളും തന്നെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് കംപ്ലീറ്റ് ആക്കാനുള്ളത്. ഈ വീട് ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. അതുപോലെ തന്നെ gate ഫ്രണ്ടിൽ വർക്ക് നടത്തും. അതുപോലെ ഇൻ്റർലോക്ക് മുറ്റത്ത് വിരിച്ചു തരും. അതുപോലെയുള്ള അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് ദിവസത്തെ ഡിസ്റ്റൻസിന് താഴെയായിട്ട് ഈ വർക്ക്, ഇത് ഈ വീടിൻ്റെ വർക്ക് ഏകദേശം പൂർണ്ണമായും കംപ്ലീറ്റ് ആകും. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നല്ല റെസിഡൻഷ്യൽ ഏരിയ വന്നുകൊണ്ടിരിക്കുന്ന ഭാഗത്താണ് ഈ വീടുള്ളത്. പ്രധാനമായും ഈ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും മുറ്റത്ത് നിന്നും ഇറങ്ങുമ്പോൾ അഞ്ച് മീറ്റർ പഞ്ചായത്ത് വഴിയോട് ചേർന്ന് ആ വഴി മെറ്റലും കാര്യങ്ങളൊക്കെ വിരിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉടനടി തന്നെ പഞ്ചായത്ത് ടാറിങ് നടപടിയിലേക്ക് കടക്കാവുന്ന ഒരു പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. പ്രധാനമായും തൃശ്ശൂർ ടൗണിൽ നിന്നും ഏറ്റവും അടുത്തായി നടത്തറ കൊഴുക്കുള്ളി പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട്. മോഡുലാർ കിച്ചൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഉള്ളത്. അതുകൊണ്ട് തന്നെ മൂന്ന് ബെഡ്റൂമുകൾ താരതമ്യേന വലിപ്പത്തിലുള്ള ഒറ്റ നിലയിൽ കംപ്ലീറ്റ് ആക്കിയ കാരണത്താൽ താരതമ്യേന വലിപ്പത്തിലുള്ള ബെഡ്റൂമുകളാണ്. പന്ത്രണ്ട് ഇൻറ്റു പത്താണ് ഓരോ ബെഡ്റൂമിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ എലിജിബിളായിട്ടുള്ള ആളുകൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ മൊത്തം തുകയുടെ ഏകദേശം എൺപത് തൊണ്ണൂറ് ശതമാനം ലോൺ പാസ്സാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പുതിയ വീടാണ്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, ആവശ്യമായ കാര്യങ്ങൾക്ക്, പേപ്പർ വർക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, വീട് കാണുന്നതിനുൾപ്പെടെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.